ഇന്നത്തെ നമ്മുടെ വീഡിയോ സിമ്പിളായ ഒരു മസാല ദോശയുടെയാണ് കേട്ടോ. Easy ആയ ഒരു ദോശയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. ഇത് നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട്, പക്ഷേ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മസാല ദോശയുടെ റെസിപ്പിയാണ് കേട്ടോ. തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ മസാല ദോശയ്ക്ക് വേണ്ട സാധനങ്ങൾ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് ഉരുളക്കിഴങ്ങ്, ഒരു പകുതി ബീട്രൂട്ട്, ഒരു ക്യാരറ്റ്, ഒരു സവാള, പച്ചമുളക്, രണ്ട് പച്ചമുളക്, മല്ലിയില കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ഉരുളക്കിഴങ്ങ്, ബീട്രൂട്ട്, ക്യാരറ്റ് ഇവ വേവിച്ചെടുക്കണേ. ഇതിലേക്ക് നമുക്ക് രണ്ട് പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് രണ്ട് വിസിൽ, ഒന്നോ രണ്ടോ വിസിൽ ഇത് വേവുന്ന കണക്കിന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചാൽ മതിയേ. ഇത് വേവാൻ മാത്രമുള്ള വെള്ളം ഒഴിക്കും. ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് ഇതാവുമ്പോഴേക്കും നമുക്കിനി ബാക്കിയുള്ളത് തയ്യാറാക്കാം. അപ്പോൾ ഇനി നമുക്കൊരു ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ കടുക് ഉഴുന്നൊന്നും ഇതിൽ ചേർക്കുന്നില്ലേ. ഇതിലൊരു കാൽ ടീസ്പൂണ് ഇഞ്ചി ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഒരു അര ടീസ്പൂണ് പച്ചമുളക് കേട്ടോ, രണ്ടോ മൂന്നോ പച്ചമുളക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു സവാള നമുക്കിതിലേക്ക് ക്യൂബായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് വലിയ കടിക്കാൻ പാകത്തിനുള്ള കഷ്ണങ്ങളാക്കി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റാം. ഇനി കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. സവാള ഒന്ന് വഴന്ന് വരാൻ. അപ്പോൾ ഇതിൻ്റെ ഒന്ന് കളറ് മാറുന്ന വരെ കാത്തു നിന്നാൽ മതിയേ. ഇനി നമുക്ക് ഇതും ഇതിന് മാത്രമേ സവാളക്ക് മാത്രം ഉപ്പ് ചേർക്കുക. നമ്മൾ ഉരുളക്കിഴങ്ങിന് നമ്മൾ ഉപ്പ് ചേർത്തിട്ടാണ് വേവിച്ചെടുത്തത്. അപ്പോൾ സവാള നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് വേവിച്ച് വെച്ച അത് ബാക്കി വെള്ളത്തോടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി നന്നായി മിക്സാക്കി ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് കൊടുക്കുക. പിന്നെ നമുക്ക് ക മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ വെള്ളം ഇതിൽ നിന്ന് നന്നായിട്ട് വറ്റിക്കോട്ടെ. വേണമെങ്കിൽ നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ തയ്യാറായേ. ഇനി നമുക്ക് ദോശ ഇട്ടെടുക്കാം. ഇത് സാധാരണ ഉഴുന്ന് ദോശയുടെ മാവ് തന്നെയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് ദോശക്ക് ഒഴിച്ചു കൊടുക്കാം. ദോശ കഴിയുന്നത്ര പരത്തിയെടുക്കാൻ ശ്രദ്ധിക്കുക. എൻ്റെ ചെറിയ ദോശക്കല്ലാണ് കേട്ടോ.
ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യോ വെളിച്ചെണ്ണയോ എന്തെങ്കിലും ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അധികം മസാല വെക്കാത്തതാണ് കേട്ടോ നല്ലത്. ആവശ്യത്തിന് മാത്രം മസാല ചേർത്ത് കൊടുക്കുക. ഇത് ഇഷ്ടമുള്ള ആകൃതിയിൽ നമുക്ക് ആക്കിയെടുക്കാം. ഇനി ഇഷ്ടമുള്ള ആകൃതിയിൽ മടക്കിയിട്ട് എടുക്കാം കേട്ടോ. ബാക്കിയുള്ള ദോശ കൂടി നമുക്ക് ഇതുപോലെ ചുട്ടെടുക്കാം കേട്ടോ. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളത് കൂടി ചുട്ടെടുക്കാം. ദോശ നന്നായിട്ട് മൊരിഞ്ഞാൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ ഞാനെല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.